പ്രേമചന്ദ്രൻ ഒരുപാട് പാടുപെട്ടതാണ് ഇതിനു വേണ്ടി.
ആ
ഇപ്പം ഇവർ അനുവദിക്കുന്നില്ലെന്ന്.
ആ
ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യമന്ത്രിക്ക് സാധാരണ ജനത്തിനോടുകൂടി പുച്ഛമാണ് അവർക്ക്. അത്തരം ആ പരമപുച്ഛമായ ആ കാര്യത്തിലൂടെ ഭാഗമായിട്ടാണ് ഇത്തരം സംവിധാനങ്ങൾ മെനിഞ്ഞാന്ന് രാത്രി കൊണ്ട് അട്ടിമറിക്കപ്പെട്ടത്.
കേരളത്തിൻ്റെ ഇടതുപക്ഷവും വലതുപക്ഷവും മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ എയിംസ് കൊടുത്തില്ല, കേരളത്തിന് തീവണ്ടി കൊടുത്തില്ല, അല്ലെങ്കിൽ റെയിൽ കൊടുത്തില്ല. അതേ കണക്ക് നിരവധി പരാതികൾ ഉന്നയിക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിലുള്ള കൊല്ലം ജില്ലയിലെ ഹൃദയഭാഗത്ത് നടക്കുന്ന ആശ്രാമം ഇ എസ് ഐക്ക് അറുന്നൂറ് കോടി രൂപ കൊടുത്ത് മെഡിക്കൽ കോളേജായിട്ട് ഉയർത്താൻ വേണ്ടുന്ന നടപടികൾ ചെയ്യാൻ പറഞ്ഞപ്പോൾ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിനു വേണ്ടുന്ന എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും കൊല്ലം ജില്ലയിലെ ഹൃദയഭാഗത്തെ ഇ എസ് ഐയിൽ മെഡിക്കൽ കോളേജ് അനുവദിച്ചിട്ട് അത് നടപ്പിലാക്കാതെ വീണ്ടും വീണ്ടും നീട്ടിക്കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നതും ജനങ്ങളുടെ അഭിപ്രായവും. ചേട്ടാ, എന്താണ് ഇവിടെ മെഡിക്കൽ കോളേജ് അനുവദിക്കാത്തതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അത് പ്രേമചന്ദ്രൻ ഒരുപാട് പാടുപെട്ടതാണ്.
ആ
പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നല്ലൊരു കാര്യമായിരുന്നു.
ആ
എല്ലാവർക്കും ഒരു സന്തോഷമായിരുന്നു.
ആ
പറഞ്ഞു മനസ്സിലായോ? ഏ പാവപ്പെട്ട കശുവണ്ടി തൊഴിലാളിക്കുള്ള മക്കൾക്കൊക്കെ ഇവിടെ പഠിച്ച്.
അല്ല, തിരുവനന്തപുരം വരെ പോയി കിടന്ന് നമ്മൾ അസുഖത്തിന് പോകാതെ ഇവിടെ വന്നിരുന്നെങ്കിൽ ഗുണമല്ലായിരുന്നു കൊല്ലത്ത്.
ആ അതാ പറഞ്ഞത്
ഇപ്പം എൻ എസ് ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ പൈസ കൊടുക്കണ്ടേ?
അതാ പറഞ്ഞത് അതുകൊണ്ടാണ് ഈ പറയുന്നത്.
ആ
പ്രേമചന്ദ്രൻ ഒരുപാട് പാടുപെട്ടതാണ് ഇതിനു വേണ്ടി.
ആ
ഇപ്പം ഇവർ അനുവദിക്കുന്നില്ലെന്ന്.
ആ ഒരു സ്ഥലമില്ല, എന്താ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലം ഏക്കർ കണക്കിന്.
ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ആ
കൊച്ചാ ഇ എസ് എടുത്ത് ഒരുപാട് സ്ഥലം കിടപ്പുണ്ട്.
ആ
ഏതാ ഈ കുഞ്ഞുങ്ങൾക്ക് താമസിക്കാൻ വേണ്ടി അവിടെ ഒരു ബിൽഡിങ് കെട്ടാം.
അതെ.
ഏതാ രണ്ടേക്കർ സ്ഥലം വീതം അവിടെ കിടപ്പുണ്ട്.
ആ ആ എന്നിട്ട് ഒരു അനാവശ്യ പേരുണ്ടാക്കിയതാണത്.
അതൊന്നും ഇവർ ചെയ്യുന്നില്ല. ആ ഇപ്പം ഇവർ ഈ ഭരണം ഇരിക്കുന്നതിൻ്റെ പേരിൽ ഇതൊന്നും നടക്കത്തില്ല.
ആ ഇവിടെ Kollam E S I medical college ആക്കാൻ പറ്റാത്തതിനെ കുറിച്ച്, ഇവർ ഇവർ ലൈസൻസ് കൊടുക്കാത്തതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതായത് കേരളത്തിൽ ഇപ്പം ഭരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ഭരണ സംവിധാനം അത് സാധാരണ ജനങ്ങൾക്ക് യാതൊരുവിധമായ ഗുണവും വരരുത് എന്ന് യഥാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അത്തരത്തിലുള്ള മന്ത്രിമാരെ അവരുടെ കേഡറിലോട്ട് ഇറക്കിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. എസൻഷ്യാലിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് സാധാരണ സർട്ടിഫിക്കറ്റ്, അത് കൊടുത്താൽ മാത്രം മതി. അതാണ് മന്ത്രിസഭയുടെ ഒരു അവരുടെ ഒരു പിന്നെ റിസ്ക് എന്ന് പറയുന്ന ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലും ചെയ്യാൻ സാധിക്കാതെ പാവപ്പെട്ട തൊഴിലാളികളുടെ മക്കൾക്ക് ഇരുപത് ശതമാനം സീറ്റ് സംവരണം ചെയ്ത് കൊടുത്തുകൊണ്ട് അവരെ മിടുക്കരായിട്ടുള്ള മെഡിക്കൽ പ്രൊഫഷണലാക്കി മാറ്റാൻ വേണ്ടി കേന്ദ്ര മന്ത്രിസഭ എടുത്ത ഈ തീരുമാനത്തിനെ അട്ടിമറിച്ചുകൊണ്ട് സാധാരണ ജനത്തിൻ്റെ ജീവിതം വീണ്ടും വീണ്ടും ദുസ്സഹമായി പോകാൻ വേണ്ടി മാത്രം കച്ചകെട്ടിയിറങ്ങിയ ഒരു മന്ത്രിസഭയുടെ തീരുമാനത്തിൽ ഈ ദേശത്തെ എല്ലാവർക്കും അതൃപ്തിയുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് ഈ ആശ്രാമം എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ഇ എസ് ഐ വികസനം കൊണ്ട് ഇവിടെ വരാൻ പോകുന്ന വികസനം എന്ന് പറയുന്നത് വളരെ വലിയ വികസനമാണ്. നമ്മൾക്ക് പിന്നീട് സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെൻറ്റ്സിന് വേണ്ടി എത്രയും പെട്ടെന്ന് ഈ തൊഴിലാളികൾക്കും തൊഴിലാളികളുടെ മക്കൾക്കുമൊക്കെ ഈ ആശുപത്രിയെ എത്രയും പെട്ടെന്ന് സമീപിക്കാവുന്നതേ ഉള്ളൂ. മറ്റ് സ്വകാര്യ ആശുപത്രികൾക്ക് ഗുണം ചെയ്യാൻ വേണ്ടി പാർട്ടിയുടേതായിട്ടുള്ള ആശുപത്രികളുണ്ട്, ധാരാളമുണ്ട്. സ്വകാര്യ ആശുപത്രികൾക്ക് ഗുണം ചെയ്യാൻ വേണ്ടിയും അവരെ മെഡിക്കൽ കോളേജിൻ്റെ പരിധിയിലേക്ക് ഉയർത്തുവാൻ വേണ്ടിയും മനഃപൂർവ്വമായി സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്നും ഈ പിന്നീട് ആരോഗ്യമന്ത്രി ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യമന്ത്രിക്ക് സാധാരണ ജനത്തിനോടുകൂടി പുച്ഛമാണ് അവർക്ക്. അത്തരം ആ പരമപുച്ഛമായ ആ കാര്യത്തിലൂടെ ഭാഗമായിട്ടാണ് ഇത്തരം സംവിധാനങ്ങൾ മെനിഞ്ഞാന്ന് രാത്രി കൊണ്ട് അട്ടിമറിക്കപ്പെട്ടത്.
മെഡിക്കൽ കോളേജ് അനുവദിക്കാത്തതിനെ കുറിച്ച് എന്താണ് ആ, മ, അഭിപ്രായം?
ഇത് എന്ന് സാധാരണ കശുവണ്ടി തൊഴിലാളിയുടെ മക്കൾക്കൊക്കെ പത്ത് അമ്പത് സീറ്റുണ്ടെങ്കിൽ അവർക്ക് പഠിക്കാം, തൊഴിലാളിക്ക്.
ആ
പിന്നെ ഇത് കിട്ടിയാൽ ഏറ്റവും നല്ല കാര്യം.
ആ
ആ അത്രയേ നമുക്ക് പറയാനുള്ളൂ.
അപ്പോൾ ഈ
ഈ കേരള സർക്കാർ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം.
ആ.